ഇനി നമുക്ക് ഗിവ് അവേയുടെ വിന്നേഴ്സിന് വേണ്ടിയിട്ട് ഗിഫ്റ്റ് സെറ്റ് ചെയ്യുന്ന വീഡിയോ കണ്ടാലോ. വിന്നേഴ്സിനെ അനൗൺസ് ചെയ്തതിന് ശേഷം ഞാനിതാ എല്ലാ ഗിഫ്റ്റും നമുക്കൊന്ന് പാക്ക് ചെയ്ത് വെക്കാനാണ് പോകുന്നത്. എല്ലാ വിന്നേഴ്സും നാട്ടിലുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ നാട്ടിലേക്ക് പോകുമ്പോൾ എല്ലാ ഗിഫ്റ്റും എടുത്തുകൊണ്ട് പോയിട്ട് അവിടെ ചെന്നിട്ട് ഷിപ്പ് ചെയ്യാം, അങ്ങനെയാണ് കേട്ടോ ഞാൻ വിചാരിച്ചിരുന്നത്. അപ്പോൾ ഗിഫ്റ്റൊക്കെ പാക്ക് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ എൻ്റെ ഓരോ വിന്നേഴ്സിനു വേണ്ടിയിട്ടും ഒരു ലെറ്റർ എഴുതിയിട്ടുണ്ടായിരുന്നു. കാരണം നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും ഉയരത്തിലെത്തിയുള്ളത്, ഇത്രയും സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ ഇത്രയും ഓർഡേഴ്സും ഒക്കെ കിട്ടിയിട്ടുള്ളത്. എന്തായാലും യൂട്യൂബിൽ നിന്ന് റവന്യൂ ഒന്നും കിട്ടുന്നില്ല, അത് ഞാൻ പിന്നെയും പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് കാർഡ്സൊക്കെ പ്രിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഒരു thank you പോലുള്ള എൻ്റെ ഒരു ചെറിയ നോട്ട് അത് എഴുതിയതാണ് കേട്ടോ. അങ്ങനെ എല്ലാം ഇതാ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുമ്പോൾ വിന്നേഴ്സിനൊക്കെ ഗിഫ്റ്റൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടാവും. എനിക്ക് കുറച്ച് കൂട്ടുകാർ മാത്രമാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടി ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചത്. പിന്നെ കുറച്ച് കൂട്ടുകാരുടെ ഗിഫ്റ്റ് കുറച്ച് ഡാമേജ് പറ്റിയിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ തെറ്റല്ല, കാരണം നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് അയച്ചിട്ടുണ്ടായിരുന്നത്. സ്പീഡ് പോസ്റ്റാണ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ടും അവർ കുറച്ച് കൈകാര്യം ചെയ്യുന്നതിൽ കെയർലെസ് കാണിച്ചതുകൊണ്ട് തന്നെ കുറച്ച് ഗിഫ്റ്റ് പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കി കുറച്ച് കൂട്ടുകാരൊന്നും ഇതുവരെ മെസ്സേജ് അയച്ചോ ഒന്നും പറഞ്ഞില്ല, കിട്ടിയോ ഇഷ്ടമായോ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല കേട്ടോ. ഇത്തിരി സങ്കടമുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഗിഫ്റ്റ് സെറ്റ് ചെയ്യാം. ആദ്യത്തേത് നമുക്കൊരു ഫോട്ടോ ഫ്രെയിം ആയിരുന്നു. അപ്പോൾ നമ്മളെ വിന്നർ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് മാതാവിൻ്റെ ഫോട്ടോ ഫ്രെയിം ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഫോട്ടോ ഫ്രെയിം എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഞാൻ എടുത്ത ഫോട്ടോ ഫ്രെയിം. എടുക്കുമ്പോഴേ തന്നെ അതിൻ്റെ ഗ്ലാസ് ഇതാ പൊട്ടിയിരിക്കുന്നത്. പിന്നെ എൻ്റെ കയ്യിൽ സ്റ്റോക്കായിട്ട് വേറെ ഫോട്ടോ ഫ്രെയിം ഉള്ളതുകൊണ്ട് തന്നെ അത് ഞാൻ എടുത്തിട്ട് ആ ഒരു ഫോട്ടോ ഫ്രെയിമിലാണ് ഞാൻ ഈ ഒരു ഫ്രെയിം ചെയ്തിട്ടുള്ളത്. മാതാവിൻ്റെ ഫോട്ടോ ഇതാ പ്രിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ സൂക്ഷ്മതയോടുകൂടി കട്ട് ചെയ്തിട്ട് ഞാനിതാ ഫോട്ടോ ഫ്രെയിമിൽ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു വർക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാം ഞാൻ പ്രിൻറ്റ് ചെയ്തിട്ടും അതുപോലെ കട്ട് ചെയ്തിട്ടും വെച്ചിട്ടുണ്ട്. എനിക്ക് എല്ലാം ഒന്ന് സെറ്റ് ചെയ്യണം, പിന്നെ അതുപോലെ പാക്ക് ചെയ്യണം. ഈ ഒരു ജോലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എന്തായാലും നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കുണ്ട്. അതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ചെയ്തെടുക്കുന്നത്. ചിലപ്പോൾ ധൃതി ആയതുകൊണ്ടായിരിക്കാം ആ ഒരു ഫോട്ടോ ഫ്രെയിമിൻ്റെ ഗ്ലാസ് പൊട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതെന്ന് പറയുന്നത് എൻ്റെ ഒരു കസ്റ്റമർക്ക് വേണ്ടിയിട്ട് നാളത്തേക്ക് കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതും ഈ ഒരു ടൈമിൽ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗിഫ്റ്റ് കിട്ടിയ കൂട്ടുകാർ ഇഷ്ടമായെങ്കിലും ഇഷ്ടമായില്ലെങ്കിലും ഫീഡ്ബാക്ക് എന്തായാലും മെസ്സേജ് ചെയ്യാം കേട്ടോ. അങ്ങനെയാണെങ്കിലേ എനിക്ക് ഇമ്പ്രൂവ് ചെയ്യാനൊക്കത്തുള്ളൂ. ഇനി അടുത്ത ഗിവ് അവേക്ക് നമുക്ക് എന്തൊക്കെ ഗിഫ്റ്റ് ഉൾപ്പെടുത്താൻ നമുക്ക് നോക്കാമല്ലോ. അപ്പോൾ ഞാനിതാ ഗിഫ്റ്റ് സെറ്റ് ചെയ്യാണ്. ഇന്നത്തേക്ക് ഇത്ര ഉള്ളൂ. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching. Bye bye.